സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ അഭ്യുന്യമ റാഫേൽ തട്ടിൽ പിതാവ് നടത്തിയ പ്രസംഗത്തിലെ ഒരു ഭാഗം സാമൂഹ്യ മാധ്യമങ്ങളിൽ ബോധപൂർവം പ്രചരിപ്പിക്കപ്പെടുന്നത് അഭ്യന്യ പിതാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു രൂപതയുടെയും ഭാഗമാകാതെ ചിതറി പാർത്തിരുന്ന സീറോ മലബാർ വിശ്വാസികൾക്ക് അജവാലന സംവിധാനം രൂപപ്പെടുത്തേണ്ട ആവശ്യകത മനസ്സിലാക്കിയ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപാപ്പ അതിന്റെ പ്രാരംഭ നടപടിയായി രണ്ടായിരത്തി പതിനാലിൽ അഭ്യുന്യമ റാഫേൽ തട്ടിൽ പിതാവിനെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായി നിയമിച്ചു അതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ ശംഷാബാദ് രൂപത സ്ഥാപിതമാവുകയും അഭ്യുന്യമ റാഫേൽ തട്ടിൽ പിതാവിനെ പുതിയ രൂപതയുടെ അധ്യക്ഷനായി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നിയമിക്കുകയും ചെയ്തു പുതിയ രൂപതയുടെ വളരെ വിശാലമായ അതിർത്തികൾക്കുള്ളിൽ സിറോ മലബാർ സഭയുടെ അചപാലന സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നതിനും ഇടവകകൾ സ്ഥാപിക്കുന്നതിനും അഭ്യന്യ പിതാവ് പ്രേക്ഷിത തീക്ഷ്ണതയോടെ പ്രവർത്തിച്ചു ശ്രമകരമായ തൻ്റെ നിർവഹണത്തിൽ സീറോ മലബാർ സഭയുടെ തനതായ അജപാലന സംവിധാനങ്ങൾ രൂപപ്പെടുത്തേണ്ടതിൻ്റെയും അതിനോട് സീറോ മലബാർ വിശ്വാസികൾ സഹകരിക്കേണ്ടതിൻ്റെയും ആവശ്യകതയെക്കുറിച്ച് വിശ്വാസികളുടെ ഒരു സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബംഗളൂരിൽ നടത്തിയ പ്രസംഗത്തിലെ ഒരു ഭാഗമാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നത് സീറോ മലബാർ സഭയുടെ അംഗങ്ങൾ സഭയുടെ തനതായ ആരാധനാക്രമം അനുസരിച്ചുള്ള കൂട്ടായ്മകളിൽ പങ്കെടുക്കണമെന്ന ആഹ്വാനമാണ് ഈ പ്രസംഗത്തിൻ്റെ കാതൽ ആ പ്രസംഗത്തിൽ ലത്തീൻ സഭയെക്കുറിച്ചുള്ള തികച്ചും പ്രസംഗശൈലിയിൽ വന്ന പരാമർശം ഒരിക്കലും ആ സഭയോടുള്ള അനാദരവായിരുന്നില്ല എന്ന് വ്യക്തമാക്കാനും അഭിയന്യ പിതാവ് ആഗ്രഹിക്കുന്നു ലത്തീൻ സഭയുമായും മറ്റ് കത്തോലിക്ക അക്കത്തോലിക്ക സഭകളുമായും ബഹുമാനത്തിലും സ്നേഹത്തിലും സഹകരണത്തിലുമുള്ള ഒരു സഹവർത്തിത്വമാണ് അഭ്യുന്യ തട്ടിൽ പിതാവിൻ്റെ സഭാത്മക സമീപനമെന്ന് പിതാവിന് അറിയാവുന്ന എല്ലാവർക്കും വ്യക്തമാകുന്ന കാര്യമാണ് രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് തികച്ചും സാന്ദർഭികമായി പ്രസംഗശൈലിയിൽ വന്ന ഒരു പരാമർശം ഇപ്പോൾ വിവാദമാക്കുന്നതിന് പിന്നിൽ നിക്ഷിപ്ത താൽപ്പര്യങ്ങളുണ്ട് എന്നത് വ്യക്തമാണ് അതിനാൽ ഈ വിഷയത്തിലുള്ള അനാവശ്യ വിവാദങ്ങൾ ഒഴിവാക്കണമെന്നും ഇത്തരം പ്രചാരണങ്ങളുടെ പിന്നിലെ ദുരുദ്ദേശം തിരിച്ചറിയണമെന്നും സഭകൾ തമ്മിലുള്ള ഐക്യവും കൂട്ടായ്മയും നഷ്ടപ്പെടാതിരിക്കാനുള്ള ജാഗ്രതയും കരുതലും ബന്ധപ്പെട്ട എല്ലാവരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് റവറൻ ഡോക്ടർ ആന്റണി വടക്കേക്കര വി സി പ്രസ്താവനയിൽ പറയുന്നു